പ്രണയിച്ചു പോയത് വലിയ തെറ്റായി എപ്പോഴും തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച ആളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് വലിയ തെളിവാണ്. പക്ഷെ നിങ്ങൾക്ക് തെറ്റി. സ്നേഹിക്കുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. മനസ്സറിയെന്ന് വെച്ചാൽ നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളുടെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. അയാൾക്ക് വേണ്ടി ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം പറ്റുന്നിടത്തോളം. കുറേ കഴിയുമ്പോൾ ചില സിറ്റുവേഷൻസ്, ചില കാരണങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കും, ഇനി മതി, പിരിയാം, നമുക്ക് നിർത്താം. ഞെട്ടലുണ്ടാവും, നമ്മൾ മരിച്ചു പോകുന്ന പോലെ തോന്നും. സത്യമാണ്. പക്ഷേ കരയരുത്. എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി അവരെ നോക്കണം. ആ നോട്ടത്തിൽ സങ്കടം ഉണ്ടാവരുത്, സ്നേഹം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾ എത്ര വേണമെങ്കിലും കരഞ്ഞോളൂ, എത്ര വേണമെങ്കിലും കരഞ്ഞോളൂ. പക്ഷേ പുറത്തുനിന്ന് ഒരു കണ്ണുപോലും നമ്മൾ കരയുന്നത് കാണരുത്. ആ കണ്ണീരിൽ അവരങ്ങ് പൊയ്ക്കോളൂ. ഇവിടേക്ക് നമ്മൾ ഒറ്റയ്ക്കല്ലേ വന്നത്, പോകുന്നു അങ്ങനെയൊക്കെ തന്നെയാണ്, ആരും കൂടിയുണ്ടാവില്ല. അതിനിടയ്ക്ക് ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നത് വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്. നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാനേ അവകാശമുള്ളൂ, വാനോളം ആഗ്രഹിക്കാനേ അവകാശമുള്ളൂ. വാശി പിടിച്ചാൽ ആഗ്രഹിക്കാൻ പോലും മറന്നുപോകും.